ഉള്ള നമ്മുടെ കുടുംബ കൂട്ടായ്മയുടെ ഭാരവാഹികളെയും എല്ലാവരെയും ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. അടുത്തതായി നമ്മുടെ പിറമ്പള്ളിക്കുടി കുടുംബ കൂട്ടായ്മയുടെ കോർഡിനേറ്ററും അതുപോലെ തന്നെ കരോട്ടയിലെ കുടുംബ അംഗവുമായ ശ്രീ അബ്ദുൽ ജബ്ബാർ അവറുകൾ. അദ്ദേഹം ഈ കഴിഞ്ഞ വർഷം ക്രൈംബ്രാഞ്ച് വിഭാഗത്തിൽ, പോലീസിന്റെ ക്രൈംബ്രാഞ്ച് വിഭാഗത്തിൽ SI ആയി പ്രൊമോഷൻ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ നമ്മുടെ ഈ കുടുംബ കൂട്ടായ്മയ്ക്ക് വേണ്ടി ആദരിക്കുകയാണ്. അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ കൈമാറുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ അവരെ ക്ഷണിക്കുന്നു. അടുത്തതായി അറക്കപ്പടി മഹലിലെ ചീഫ് ഇമാം ശ്രീ മസൂദ് ഫൈസി അവരുടെ 15 വർഷക്കാലമായി അറക്കപ്പടി ജുമാ മസ്ജിദിൽ ഈ ചീഫ് ഇമാമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള അദ്ദേഹത്തെ മുഖ്യ പ്രഭാഷണത്തിനായി ക്ഷണിക്കുന്നു.